മൂഡുണ്ടെങ്കിൽ പാട്ടാണോ ഡയലോഗാണോ നിങ്ങളുടെ ഇഷ്ടമാണ്. നിങ്ങൾ പറയുന്ന പോലെ ഏതാണെങ്കിലും നമ്മൾ ചെയ്യും. ഡയലോഗ് പറഞ്ഞിട്ട് പാട്ട് പാടണമെങ്കിൽ അങ്ങനെ ചെയ്യാം, അല്ലെങ്കിൽ പാട്ട് മാത്രം മതിയെങ്കിൽ ഡയലോഗ് വേണം. ഓക്കെ, അപ്പൊ എന്തായാലും ഏറ്റവും നല്ല വില്ലനുള്ള അവാർഡ് കിട്ടിയ സിനിമയാണ് Chhota Mumbai എന്ന സിനിമയിലെ നടേശൻ എന്ന കഥാപാത്രം. ഇപ്പൊ 4Kയിൽ രണ്ടാമത് റീ റിലീസ് ചെയ്തിരിക്കുന്ന ചിത്രത്തിൽ കലാഭവൻ മണിച്ചേട്ടൻ വളരെ വലിയൊരു അസാധ്യ വില്ലനാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. അപ്പൊ ആ വില്ലന്റെ ശബ്ദം ഒന്ന് അനുകരിക്കാൻ ഒന്ന് ശ്രമിക്കുകയാണ്. ആ വില്ലൻ കഥാപാത്രം നടേശന്റെ ശബ്ദം നിങ്ങൾ ആ സിനിമയിലെ സായികുമാർ സാറിന്റെ കൂടെയുള്ള സീനൊന്ന് മനസ്സിൽ ഓർക്കുക. സിനിമ കണ്ടിട്ടില്ല എല്ലാവരും? Chhota Mumbai അല്ലേ? ഓക്കെ, അപ്പൊ ആ സിനിമയിലെ ഡയലോഗാണ് പറയാൻ പോകുന്നത്. നടേശൻ എന്ന കഥാപാത്രം, ആ ശബ്ദം നമുക്കൊന്ന് കേൾക്കാം. ഇഷ്ടപ്പെടാൻ കയ്യടിയൊക്കെ തന്നോളട്ടാ. ഓക്കെ, അപ്പൊ നടേശൻ, നിങ്ങളിപ്പോ വായിച്ച വേദപുസ്തകത്തിലെ ദുഷ്ടനും മാത്രമേ ശത്രുവും ഞാൻ തന്നെ. പേര് നടേശൻ. സത്യവും ധർമ്മവും നോക്കുന്ന ഒരുപാട് ദൈവപുത്രന്മാരുള്ള നമ്മുടെ നാട്ടിലെ അവർക്കെതിരെ ഒരു ചെകുത്താനെങ്കിലും വേണ്ടേ? തനിക്കറിയാമോ, ഞാൻ വളരെ താഴ്ന്ന നിലയിൽ കഷ്ടപ്പെട്ട ഇതുവരെ എത്തിയത്. ഇപ്പൊ പറയാൻ കൊള്ളാവുന്നതും കൊള്ളാത്തതുമായ ഒരുപാട് ബിസിനസ്സുണ്ട്. CI മോഹൻദാസിന്റെ മെക്കെട്ട് ഇറങ്ങുന്നുണ്ട് അവനെ കൊന്നത്. ഇനി അതിനെതിരെ താനും കൂടി കോടതിയിൽ സാക്ഷി എന്ന് പറയാൻ പോണ്ട. ഇനി അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചാൽ ആദ്യം ഞാൻ കൊല്ലുന്നത് തന്നെ ഇരിക്കും. നിന്റെ മരണം കണ്ട് മനസ്സൊന്ന് പിടച്ചു നിൽക്കുമ്പോ നിന്റെ മകനെ ഞാൻ കൊല്ലും. ഇത് രണ്ട് കുപ്പിക്കല്ലിന്റെ പുറത്ത് കൊച്ചിയിലെ ലോക്കൽ ഗുണ്ടകൾ പറഞ്ഞ വാക്കല്ല. കൊല്ലുന്ന് പറഞ്ഞാൽ നടേശൻ കൊന്നിരിക്കും. പോട്ടെടാ സാറേ, ക്ഷമിക്കണം, ഒരു സ്നേഹം കൊണ്ട് പറഞ്ഞതാണ്. പക്ഷെ ഒരു കാര്യം പറയാണ്ടിരിക്കാൻ പറ്റില്ല സാർ. എന്റെ ഒരു റിക്വസ്റ്റ് ആണ് സാർ, ഒന്ന് എഴുന്നേറ്റ് നിൽക്കുമോ? ഒരു കാര്യത്തിനാ. ചാലക്കുടിയില് ഒരു 5 സെന്റ് സ്ഥലം വാങ്ങാൻ വേണ്ടി ഒരുപാട് സ്ഥലങ്ങൾ അന്വേഷിച്ച് ഞാൻ നടന്നു. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് ഇത്രയും വിശാലമായ ഒരു സ്ഥലം ഞാൻ കാണുന്നത്. നോക്കിയേ, വേണമെങ്കിൽ ഇവിടെ ഒരു ഫ്ലാറ്റ് തന്നെ വേണമെങ്കിൽ നമുക്ക് പണിയാം. ആ ഒരു തലക്കിരിക്കട്ടെ എന്റെ ഒരു ഉമ്മ. സ്വന്തം ഭാര്യയല്ലേ, സ്വന്തം ഭാര്യനെ എത്ര നല്ല ഉമ്മ കൊടുത്തിട്ടുണ്ടാവില്ല. ഒരു കയ്യടി കൊടുക്കേ. ഓക്കെ.